അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മറ്റ് രാജ്യങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടക്കുകയാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ തെരുവിൽ കഴിയുമ്പോൾ യുക്രൈനായി 2.5 ബില്യൺ ഡോളറിന്റെ അധിക സൈനിക സഹായ പാക്കേജാണ് ബൈഡൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനായി അന്താരാഷ്ട്ര സമൂഹം പോരാടുന്ന ഈ സാഹചര്യത്തിനിടയിലാണ് ബൈഡൻ ഈ ഏറ്റവും പുതിയ സഹായം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ബൈഡന്റെ ഈ തീരുമാനത്തെ ശക്തമായി അപലപിക്കുകയാണിപ്പോൾ അമേരിക്കയിലെ റഷ്യൻ എംബസിയും. സംഘർഷം നീട്ടിക്കൊണ്ടു പോകാൻ ലക്ഷ്യമിട്ടുള്ള വിചിത്രമായ ഒരു നീക്കമാണ് ബൈഡൻ തുടരുന്നതെന്നാണ് റഷ്യൻ എംബസി കുറ്റപ്പെടുത്തുന്നത്. റഷ്യക്കെതിരെ പോരാടുന്നതിനായി യുക്രൈന് അമേരിക്ക നൽകി വരുന്ന സഹായ പാക്കേജുകളിൽ ഏറ്റവും പുതിയ സംഭവ വികാസമാണ് ഈ പ്രഖ്യാപനമെന്നും കണക്കാക്കാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് അമേരിക്ക. അമേരിക്കയിൽ തെരുവിൽ കഴിയുന്നവരുടെ എണ്ണത്തിൽ വൻ ഉയർച്ചയാണെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് 2023-നേക്കാൾ 18% ഉയർച്ചയാണ് തെരുവിൽ കഴിയുന്നവരുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ്. 2024 ജനുവരിയിലെ കണക്കനുസരിച്ച് അമേരിക്കയിൽ 7,71,480 പേർക്ക് വീടില്ലായിരുന്നു. ഇതിൽ ഉൾപ്പെടുന്ന 1.5 ലക്ഷത്തോളം പേർ കുട്ടികളാണ്. തെരുവിൽ കഴിയുന്ന കുട്ടികളുടെ എണ്ണത്തിൽ ഈ വർഷം 33% വർധനവുണ്ടാവുകയും ചെയ്തു. കടുത്ത പണപ്പെരുപ്പവും കുതിച്ചുയർന്ന ജീവിത ചെലവുകളുമാണ് ഭവനരഹിതർ കൂടുതലാകുവാനുള്ള കാരണമെന്നാണ് American Housing and Urban Development പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 2021-ന് ശേഷം അമേരിക്കയിൽ വാടക നിരക്ക് 20% കൂടിയിരുന്നു. എന്നാൽ അത് പ്രകാരം അടിസ്ഥാന വർഗത്തിന്റെ വരുമാനം വർദ്ധിക്കുകയും ചെയ്തിട്ടില്ല. ഭവനരഹിതരിൽ കൂടുതലും കറുത്ത വംശജരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതൊന്നും പരിഗണിക്കാതെയാണ് ബൈഡൻ സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതുവർഷ രാവിൽ യുക്രൈനായി 2.5 ബില്യൺ ഡോളറിന്റെ പുതിയ സൈനിക സഹായം പാക്കേജ് പ്രഖ്യാപിക്കാനുള്ള വൈറ്റ് ഹൗസിന്റെ തീരുമാനത്തെ റഷ്യൻ എംബസി രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. പരാജയപ്പെടുന്ന യുക്രൈനിയൻ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നതിനായി അമേരിക്കൻ നികുതിദായകരുടെ വിഭവങ്ങൾ ബൈഡൻ ഭരണകൂടം മനഃപൂർവ്വം ഇല്ലാതാക്കുകയാണെന്ന് പറയാം. വ്യോമ പ്രതിരോധം, സൈനിക സഹായം, ആളില്ലാ ഏരിയൽ സിസ്റ്റം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലായി ഏകദേശം 61.4 ബില്യൺ ഡോളർ സൈനിക സഹായമാണ് യുക്രൈന് നിലവിൽ അമേരിക്ക നൽകിയിട്ടുള്ളത്. മാത്രമല്ല, യുക്രൈന് പ്രതിരോധത്തിന് പിന്തുണ എന്ന പേരിൽ അമേരിക്ക നൽകുന്ന സഹായങ്ങൾ എല്ലാം തന്നെ യഥാർത്ഥത്തിൽ ബൈഡന്റെ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും അതുപോലെ സമാധാന ശ്രമങ്ങളെ തകർക്കാനുമുള്ള നീക്കമായാണ് റഷ്യ പ്രധാനമായും വീക്ഷിക്കുന്നത്. യുക്രൈന് ബൈഡൻ നൽകുന്ന സൈനിക സഹായത്തെ സെലൻസിക്ക് ബൈഡൻ നൽകുന്ന രക്തപുരണ്ട സമ്മാനമെന്നാണ് റഷ്യ പ്രധാനമായും വിശേഷിപ്പിച്ചത്. ഇക്കാരണങ്ങളെല്ലാം കൊണ്ടും റഷ്യയെ പരാജയപ്പെടുത്തുമെന്ന ഒരു സ്വപ്നലോകത്താണ് അമേരിക്ക ഉള്ളതെന്നും എംബസി വെളിപ്പെടുത്തുകയുണ്ടായി. ജനുവരി 20-നാണ് ബൈഡന്റെ കാലാവധി അവസാനിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ബൈഡൻ തന്റെ സഹായ പ്രഖ്യാപനം നടത്തുന്നത്. 2.5 ബില്യൺ ഡോളറിന്റെ പാക്കേജിൽ 1.25 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായവും അമേരിക്കൻ സ്റ്റോക്കിൽ നിന്ന് ലഭിച്ച 1.22 ബില്യൺ ഡോളറും അമേരിക്കയുടെ സൈനിക വ്യവസായമായുള്ള കരാറുകളിലൂടെ അധികമായി ലഭിച്ച 1.22 ബില്യൺ ഡോളറുമാണ് ഇതിൽ പ്രധാനമായും ഉൾപ്പെടുന്നത്. കൂടാതെ ഈ സഹായത്തിൽ ഗണ്യമായ അളവിലുള്ള യുദ്ധോപകരണങ്ങൾ, ന്യൂനത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പീരങ്കികൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്.
മറ്റൊരു കാര്യം, ജനുവരി 20-ന് അധികാരമേൽക്കുന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ യുക്രൈൻ അമേരിക്ക നൽകി വരുന്ന സഹായം ഇനിയും അമേരിക്ക തുടരുമോ എന്നതിൽ യാതൊരു വ്യക്തതയുമില്ല. 2024 Ukraine Security Supplemental Appropriations Act പ്രകാരം അമേരിക്ക 3.4 ബില്യൺ ഡോളർ അന്തിമമായി വിതരണം ചെയ്തതായി ട്രഷറി സെക്രട്ടറി ജാനറ്റ് യെലൻ തിങ്കളാഴ്ച പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത് നിലവിലെ ഭരണകൂടം നടത്തുന്ന സുപ്രധാന സാമ്പത്തിക പ്രതിബദ്ധതയെ കൂടുതൽ എടുത്തു കാണിക്കുന്നവയാണ് യഥാർത്ഥത്തിൽ. യൂട്ടാ സെനറ്റർ മൈക്ക് ലീ ഏറ്റവും പുതിയ പാക്കേജിൽ പണം വെളുപ്പിക്കൽ എന്നായിരുന്നു പ്രധാനമായും വിശേഷിപ്പിച്ചത്. ടെസ്ല CEO Elon മസ്കും സ്ഥിതിഗതികൾ കാര്യമായി വിലയിരുത്തുകയുണ്ടായി. യുക്രൈനിയൻ സൈന്യത്തിന് സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് ടെർമിനലുകളും നൽകിയിരുന്നു. എന്നാൽ യുക്രൈനിലേക്ക് അയച്ച പാശ്ചാത്യ വിഭവങ്ങളുടെ മേൽനോട്ടത്തെ മസ്ക് ആവർത്തിച്ച് ചോദ്യം ചെയ്യുകയും സംഘർഷം പരിഹരിക്കാനുള്ള പദ്ധതി ആവശ്യപ്പെടുകയുമാണ് പ്രധാനമായും ചെയ്തത്. അതേസമയം മരവിപ്പിച്ച റഷ്യയുടെ ആസ്തികളാണ് അമേരിക്ക യുദ്ധത്തിനുള്ള ധനസഹായമായി കൈമാറുന്നതെന്ന് യുക്രൈൻ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. പ്രധാനമന്ത്രി ഡെന്നീസ് ഷിമിഗലാണ് 15 ബില്യൺ ഡോളർ അമേരിക്ക യുക്രൈന് നൽകുന്നത് റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികളിൽ നിന്നാണെന്ന് പ്രധാനമായും വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മുമ്പ് തന്നെ രംഗത്ത് വരികയുണ്ടായി. ഇത് ഒരു തരത്തിലുള്ള അമേരിക്കയുടെ മോഷണമാണ്. ഇതിനെതിരെ റഷ്യ ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യണമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുകയുണ്ടായി. G7-ന്റെ 50 ബില്യൺ ഡോളർ വായ്പ ചട്ടക്കൂടിന് കീഴിലുള്ള 20 ബില്യൺ ഡോളറിന്റെ സംഭാവനയുടെ ഭാഗമാണ് യഥാർത്ഥത്തിൽ യുക്രൈന് അമേരിക്കയുടെ ധനസഹായം എന്നത്. America, Canada, Japan, Britain, France, Germany, Italy എന്നിവ ഉൾപ്പെടുന്ന G7 2022 ജൂണിൽ 50 ബില്യൺ ഡോളർ വായ്പ യുക്രൈന് വാഗ്ദാനം ചെയ്യുകയുണ്ടായി. മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്നുള്ള ലാഭം അമേരിക്ക ഈടായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം 300 ബില്യൺ ഡോളറിന്റെ റഷ്യയുടെ ആസ്തിയാണ് പ്രധാനമായും മരവിപ്പിച്ചിരുന്നത്. യുക്രൈനിലെ സംഘർഷം രൂക്ഷമായതിന് പിന്നാലെയായിരുന്നു യൂറോപ്യൻ യൂണിയൻ റഷ്യക്കെതിരെ ഉപരോധം പ്രധാനമായും ഏർപ്പെടുത്തിയിരുന്നത്. തുടർന്ന് 2022 ഫെബ്രുവരി അവസാനത്തിൽ റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ ആസ്തികൾ മരവിപ്പിക്കുകയുമുണ്ടായി. ജൂലൈയിൽ യൂറോപ്യൻ യൂണിയന്റെ നേതൃത്വത്തിലുള്ള ക്ലിയറിംഗ് ഹൗസ് 1.55 ബില്യൺ യൂറോ, അതായത് 1.63 ബില്യൺ ഡോളർ യുക്രൈനിലേക്ക് മാറ്റുകയുണ്ടായി. സ്വത്ത് കണ്ടുകെട്ടലിനെ റഷ്യ രൂക്ഷമായി വിമർശിക്കുകയും അതുപോലെ ദിമിത്രി പെസ്കോവ് ഈ നടപടികളെ മോഷണമാണെന്ന് അപലപിക്കുകയും നിയമപരമായ പ്രതികാരത്തെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പാശ്ചാത്യ നിക്ഷേപക്കാരുടെയും പാശ്ചാത്യ സാമ്പത്തിക വിപണന പങ്കാളികളുടെയും കമ്പനികളുടെയും വിഭവങ്ങളും ഫണ്ടുകളും റഷ്യ മരവിപ്പിക്കുകയുണ്ടായി. മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ ഉപയോഗിക്കാനുള്ള തീരുമാനം മുമ്പ് G7 രാജ്യങ്ങൾക്കിടയിൽ വലിയ ചർച്ചയ്ക്കുള്ള കാരണമാവുകയും ചെയ്തിരുന്നു. ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ ക്ലബിലെ യൂറോപ്യൻ അംഗങ്ങൾ സാമ്പത്തിക വിപണി സ്ഥിരതയെക്കുറിച്ചും ഇത്തരത്തിലുള്ള നടപടികളുടെ നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വലിയ ആശങ്കകൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ നിയമചട്ടക്കൂടുകളില്ലാതെ ഈ സ്വത്തുകൾ കണ്ടുകെട്ടുന്നത് പാശ്ചാത്യ സാമ്പത്തിക വ്യവസായത്തിലുള്ള ആഗോള വിശ്വാസത്തെ ഇല്ലാതാക്കുമെന്നും KMF മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.